Ready?
1
1 2.
ആ അതാ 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 കണ്ടോളി.
കിട്ടിയില്ല. പുളി. പിടിച്ചോ പിടിച്ചോ. ഇവ കിട്ടിയാ കിട്ടിയാ കിട്ടി, പോയാ പോയി. പൊളി. നമുക്ക് പരലാളെ കിട്ടും. നമ്മളൊരു ഐറ്റം മാറ്റി എന്നുള്ളൂ, നമ്മൾ വല എടുത്ത് കണ്ടു വന്നു. അപ്പോ ഏത് ചെറിയ മീനിനും ഇത് കിട്ടും.
കിട്ടും.
മീൻ പോയല്ലോ.
വേണ്ടിട്ട് വന്ന് പിന്നെ
ആ തരാൻ വേണ്ടിട്ട് ഒഴുക്കിലേ കിട്ടുള്ളൂ. ആ വയമ്പ് ഇതുണ്ട്, മറ്റേ വിളമ്പുണ്ടല്ലേ, അതിൽ വലിയടുങ്ങാലി.
അതിലൊന്ന് അത് പാറ്റാനായിക്കണ്,
ഓ
പാറ്റാനായിക്കണ്.
ഓ ബ്രീഡിങ്ങിനാവാനായതില്ലേ മീന. ആ എന്താ മീനിന്റെ പേര് അറി അറി.
കടുങ്ങാലിയാണ്. ഇതാ.
വാ ഇതിലേ 10 മിനിറ്റും കൂടി നമുക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും പരലാൾ ഇങ്ങനെ വരും. നമ്മളിതാ ഇതാ മീൻ ചാടണടാ ചെക്ക.
അതാ
ഇത് ചൂണ്ടിലിട്ടതാ ചേട്ടാ. പരലാള് കടുങ്ങാലി പരലാളാണ്. പുഴയിൽ കയറി വന്ന ഇന്നലത്തെ മഴക്കുണ്ടായ ചാടുണ്ട് ചാടുണ്ടല്ലേ.
ഇതാ ചാട് നോക്കി, ചാട് നോക്കി.
അയ്യോ ലാ ഹൗല വലാ. പൊളി. അടുത്തിട്ടാ ഇട്ടു നോക്കാ.
ആ 1 2 3 സ്റ്റാർട്ട്.
റെഡി 1 2 3. പോരാ, ദമ്മില്ല.
അതിന് കുറച്ച് കഴിഞ്ഞപ്പോ വരും.
കുറച്ച് കഴിഞ്ഞാൽ വരും. വാ ആ ബക്കറ്റ് എടുക്ക, ബക്കറ്റ് എടുക്ക, ബക്കറ്റ് എടുക്ക. ആ വെള്ളാക്ക് വെള്ളാക്ക് വെള്ളാക്ക്. ഇത് കണ്ട കടുങ്ങാലി പേരിലാള്. Super super. ആ തീകാക്ക്. നമുക്ക് അടുത്ത കോരലും കൂടി പിടിച്ചോ, അഞ്ഞും പിടിച്ചോ. ഏയ് വാ,
ഇതാ കണ്ടില്ലേ?
ആ കൂട്ടം പോളം പിടിച്ച
അടുത്ത കൂട്ടം
ഇല്ലല്ല.
അവിടെ കേറി വരാനോ? ഓക്കേ
ആ വാ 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 കിട്ടിക്കണോ?
വാ, കിട്ടില്ല.
ഇതാ.
കുറച്ചും കൂടി വാല വലിപ്പമാണ് ഇതില്ലേ.
കുറച്ചും കൂടി വേണം.
ഇങ്ങനെ കയറി വരും. പോരാ,
പോയിട്ടാ
ഇനി കുറച്ച് കഴിഞ്ഞാൽ ആണ്ട് വരും.
സ്റ്റോപ്പാക്കിയതാ.
ഏ
ഇപ്പൊ വരും കേട്ടോ.
പരല് സൂപ്പറായിട്ട് കിട്ടിയില്ല.
പോരി പോരി ഇതാ. എന്താ അതിനാ ആ അതാ സിബി. ദാ ദാ കണ്ടോളി.
പൊളി, അടുത്തിൽ കിട്ടി. കുറച്ച് കുറച്ച് കിട്ടണുള്ളൂ നമുക്ക്. അവിടെ കിട്ടിയാ? വലുത് കിട്ടിയാ? ഏ ആ ചണ്ടിയല്ലേ? ഇനി കുറച്ച് ഇങ്ങോട്ട് സൈഡിക്ക് മാറി നിന്നാലേ ഇനിയും വരും.
ഉം.
Phone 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 അവിടെ ഉണ്ടാ?
അവിടെ ഉണ്ടല്ലോ.
വാ, നമുക്ക് ഇനി ഇങ്ങോട്ട് വരാനുള്ള, ഞാൻ ഇങ്ങോട്ട് വരാനുള്ള.
ഇപ്പൊ വരും.
വരും വരും. നമ്മൾ ഈ സൈഡിലൊക്കെ ഒരുപാട് മീനുകൾ ഇങ്ങനെ കേറുന്നുണ്ട്. ആ കേറേണ്ട മീനുകളെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ടാർഗറ്റ് ചെയ്ത് പിടിക്കട്ടാ. ഒരുപാട് പരലുകൾ കിട്ടും, നല്ല പരലുകൾ കിട്ടും. ഇവിടെ കിട്ടിയടാ, ഇവിടെ. ഓ ഇത് ഹൈറ്റ് കൂടുതലാണല്ലോ, എന്റെ കൈ എത്തൂലല്ലോ. അയ്യ കല്ലേരികളുണ്ട് കേട്ടാ. ആ വാ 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 ബാല ബാ ബാല. ഇല്ല, ദമ്മില്ല. നമുക്ക് അവിടെ തന്നെയാണ് ദമ്മ്.
കൊറ.
അവിടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ഉം.
വാ, ഇത് കുറച്ചേ ഉള്ളൂ, ഇത്തിരിയേ ഉള്ളൂ.
ഉം.
നമുക്കിതാ ഇങ്ങനത്തേതാ ഈ ചെറിയ വലയിട്ടാട്ടോ നമ്മൾ കോരുന്നത്. നമുക്ക് വലിയ വലയിട്ട് ഇവിടെ കോരാൻ കഴിയൂല, കാരണം വെച്ചാൽ നല്ല ഒഴുക്കാണ്. കേട്ടാ ചൂണ്ടിലിടണ്ടില്ല, ഒഴുക്കിൽ ചൂണ്ടിടുന്ന ആൾക്കാരാണ്. ചൂണ്ടിലിടാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പയ്യന്മാര്. ഇതുപോലത്തെ ചെറിയ ഇവിടെ നോക്ക്, മീൻ നോക്ക്. ഇത് കണ്ട, അത് കണ്ട മീനാണ് കണ്ട എങ്ങനെ ഇതാ വേണ്ട വലയിട്ട് ചാടിയ.
ഇങ്ങനെ ഓടിച്ചേ. അതാ അതാ ചാട് ചാട് ചാട്.
ഓ ഓ ചാട് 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 ചാട്, പിടി പിടി.
സമ്മതിക്കണം.
ചണ്ടിട്ട് കൊടുക്കണം, ചണ്ടിട്ട് കൊടുത്താൽ ചാടൂല. നമുക്ക് ചണ്ടിട്ട് കുറച്ച് ചണ്ടി വാരിക്കാണ്ട്.
കിട്ടില്ല. പിന്നെ കിട്ടുമോ?
പൊന്നൂസേ മീൻ വേണ്ട, കുറച്ചും കൂടി വലിയ വല വേണമെങ്കിൽ ഇങ്ങനെ പൊത്തണേന്ന്.
നന്നായിട്ട് വെക്കുക. അത് ഈ കയറാൻ വേണ്ടിട്ട് വന്ന്
ആ കേറാൻ വേണ്ടിട്ട് ഒഴുക്കിലേ കിട്ടുള്ളൂ. ആ വയമ്പ് ഇതുണ്ട്, മറ്റേ വിളമ്പുണ്ടല്ലേ, അതിൽ വലിയടുങ്ങലി.
അതിലൊന്ന് അത് പാറ്റാനായിക്കണ്,
ഓ
പാറ്റാനായിക്കണ്.
ഓ ബ്രീഡിങ്ങിനാവാനായതില്ലേ. ആ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. റെഡി, 1 2.
വാ.
ആ അതാ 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 കണ്ടോളി.
കിട്ടിയില്ല പുളി. ആ ഐറ്റം കടുക്കലി കണ്ടാ വെറൈറ്റി പിടുത്തട്ടത്, വെറൈറ്റി മീൻ പിടുത്തം. ആരും ഈ രീതിയിൽ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, കിടന്നുകാട്ടുള്ള മീൻ പിടുത്തം. ഇത് കണ്ട അടിപൊളി. വാ എന്നാ കുഞ്ഞിനെ കണ്ടോ, കുഞ്ഞിനെ കണ്ടോ, കുഞ്ഞിനെ കണ്ട, കുഞ്ഞിനെ കണ്ട, സൂപ്പറായില്ലേ? ഇത് ഇവിടെ പുടുത്തം കൊളാക്കാനായിട്ട് ഇവിടെ വന്നതാ. ഇത് പിക്ക പിക്ക ഇവിടെ മീൻ പിടിച്ചാൽ കണ്ണൂടെ ഇജ്ജ് കൊണ്ടുപോയിക്കോ, വേണ്ടിയില്ല. ഒരു 10 മിനിറ്റ് കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ വീണ്ടും മീനാൾ വരും. വാ മുത്തുവാ, കമാണ്ടാ. ഒരു വെറൈറ്റി മീൻ പിടുത്തട്ടതൊക്കെ. ഇതൊക്കെ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല.
അതാ അതാ കണ്ടോളി.
പോളി മീൻ പിടുത്തം. ഇത്ര വെറൈറ്റിയിലാണ് മീൻ പിടിക്കുക. എടാ ഒരു കോരി വലയായിട്ട് പോരടാ, എന്നാ പെരീക്ക് കൂട്ടാൻ മീൻ കൊണ്ടോവാ. ഐ മീൻ തവടാ ചാടി കളിക്കും.
ദാ.
കമാൺ അടുത്തത് വാ. ജിപ്പടുത്തുള്ള സ്രാവിനെ പിടിച്ചുവോ? എന്ത് കാണട്ടാ.
ഉം.
Come on come on. ഇങ്ങോട്ട് ഒഴുക്ക് കുറവാണ് ഈ ഭാഗത്ത്. ആ താഴെ ഭാഗത്തേക്കാണ് അത്യാവശ്യം മീനുകൾ കയറുന്നത്. വലിയ വല കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് തട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു 10-50 മീനെ കിട്ടും.
ഉം.
10-15 കിലോ മീനെ കിട്ടും. 10-50 മീനൊന്നുമില്ല. ഇപ്പൊ തന്നെ ഒറ്റ കോരല്ലേ
മീൻ കൊത്തിപ്പൊന്മാരാ കൊറേ തിന്നണ്.
ഓർക്ക് ചാകരല്ലേ.
ആ ഉണ്ടോ?
പോരാ പോന്നു. ഓല് വളവ് അടിച്ചു.
അതാ ഈ ഇളക്കണ്ടാവുമ്പോ.
ഇനി കൂട്ടത്തിൽ നമുക്ക് ലൈവായിട്ട് കാണാതാ. അടിപൊളി വെയില് കണ്ട. മുത്തൂസേ മീൻ കിട്ടിയില്ലേ? ഓ
ആ 3 വീട്ട് പോയാൽ വിലക്ക് മീൻ കിട്ടും.
അവിടെ അല്ലേ? അവിടെ കയറാൻ തുടങ്ങിയിട്ടുണ്ടാവൂലേ? പക്ഷെ ചണ്ടിയാണ് ഇതിന്റെ ചോട്ട്.
അവിടെ നന്നാക്കി കാണും.
നന്നായിക്കണ? ആ എന്നാ ഓക്കെ, എന്നാ പിന്നെ കുഴപ്പമില്ല.
അവിടെ നന്നാക്കി.
അയ്യോ ചടിയില്ലേ കിട്ടിയാ?
ഇവിടെ നന്നാക്കിയതാണ്.
ഇവിടെ ചണ്ടി കുറവല്ലേ? നന്നാക്കിയില്ലേ?
മുസ്തഫ നന്നാക്കിയതാ. ഇവിടെ കണ്ടില്ല.
ഈ കണ്ണി കൊടുക്കണമെങ്കിൽ ഈ മീൻകുട്ടികൾ ഒരു മാസം കൂടി കഴിയണല്ലേ?
ആ
എന്നാ കുടുങ്ങും.
ഇല്ല.
ചെറിയ വിരൽ പോലും ഇല്ലല്ലേ? ഞണ്ടുണ്ട്.
ഉണ്ട്.
വെറൈറ്റി പാൽ ഞണ്ടല്ല, മറ്റേതുണ്ടോ? സാധാ ഞണ്ടുണ്ട്. ഓക്കല്ലേ?
ആ ഓക്കെ.
ഓ പൊളിച്ചു നോക്കണ്ടല്ലോ, കൈ തേച്ചിട്ടത്. മീൻ പോയല്ലോ, ഒരുപാട് മീനുണ്ടായിരുന്നു. കാണാൻ പറ്റിച്ചു. അമ്മോ ഞാൻ എങ്ങനെ കേറിയാ?
അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
മുത്തുവാ
ആ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇത്, ഇത്, കോരി കോരി.
കോരി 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 കോരി, ഇതൊക്കെ പടക്കണേ.
ഇത് ഇഷ്ടംമാതിരിതാ. ഇതാ കോരി കോരി.
പെട്ടെന്ന് കോരി. അവിടെ ചാടി.
ഔ
കൊറേ ചാടി.
ചാടിയാ? ചടാ, ഇതിവിടെ കല്ലുമ്മ കുടുങ്ങി. ബക്കറ്റ് എടുത്തോണ്ടടാ. എന്നാ തന്നെ കൊണ്ടുപോയിട്ട് കണ്ടുപോയി. നീച്ചാൻ പറ്റല്ലോ. ആ അതവിടെ കിടന്നോട്ടെ.
ഉണ്ട് മീണ്ട് മീണ്ട് മക്കളെ, മീണ്ട് ഇതാ കണ്ടോളി.
ഇതില് മീൻ കിട്ടി. വൈപണ്ണീച്ച കിട്ടിയാ മതി അല്ലേ?
ഞാൻ
ഇതാർക്കാ വേണ്ടിയത്? ആരാ ഇത് പെരി കൊണ്ടുപോവാ?
ഞാൻ കൊണ്ടുപോകും. ഞാൻ
എല്ലാരും ഇത് പിടിച്ചിക്കാണ്ട് പെരി കൊണ്ടുപോയിക്കാണ്ട് ഉപ്പും മുളകൊക്കെ ഇട്ടുകാണ്ടേ അങ്ങനെ
വറക്കും. ഇതിന്റെ അടിയില്
അത്യാവശ്യം കിട്ടിക്കണല്ലേ? ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വന്നിങ്ങോട്ട് പോരാ. ആ വലിപ്പമുള്ള കടുങ്ങലൊക്കെ കിട്ടിക്കണ കേട്ടോ. വേണ്ട പൊളിച്ചില്ലേ? ഇത് കളറുള്ള നീളം കടുങ്ങാലി, മറ്റേ കോഴിക്കറുപ്പിന്റെ മാതിരിയുള്ള കടുങ്ങാലിയാണ്. നിങ്ങളെ ബക്കറ്റോടെ നിങ്ങൾ പറഞ്ഞ
ബക്കറ്റ് അത് ആപ്പാൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ബക്കറ്റ് കൊടുന്നേരാം. ഇതാ.
വാ ഇതിലേ ഒരു ഫോട്ടോ എടുക്കാം ഞങ്ങളെല്ലാരും കൂടി. ഇന്നലെ രാത്രി മഴക്ക് പെയ്ത് നമുക്ക് കിട്ടിയത് കണ്ട, മഴ പെയ്തു, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി. ഇതാ നമ്മള് ഒരുപാട് ഒറ്റ കോരൽ തന്നെ ഒരുപാട് മീനാളെ കിട്ടി. ഏതായാലും ഇത് നമ്മളെ ചെക്കന്മാർ കൊണ്ടോട്ടെ.
ഏതായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇറങ്ങണ മാതിരി ഫുള്ള് സെറ്റ് ആവട്ടെ. ഇനി നമുക്ക് വൈകുന്നേരം വന്ന് കണ്ട് പോരാ. നമുക്ക് വീശിക്കാണ്ട് വീശുമ്പോ നമുക്ക് ചെറിയ കുട്ടികളെ കിട്ടുന്നുണ്ട്. ചെറുതല്ല, വലുതിനെ അല്ല അല്ല, കോരുമ്പോ നമുക്ക് എന്താ ഈ സൈസുള്ള കുട്ടികളെ കിട്ടുന്നുണ്ട്. വീശുമ്പോ ഈ സൈസിൽ കിട്ടുന്നില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം വലിപ്പം ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ഉണ്ടെങ്കിൽ വീശുമ്പോ നമുക്ക് കിട്ടുള്ളൂ. ഇതാ ഏതായാലും കൊണ്ടുപോയിക്കോളി. ആ ഇവ അത് നല്ല വീശിട്ടാ, നല്ല വട്ടം കിട്ടി,
അത് ശരിക്കും
നല്ല വട്ടം കിട്ടി.
മണങ്ങി രാവിലെ വന്ന്.
അടിപൊളി. അയ്യോ ആ സൂപ്പർ ഇട്ടാ. കിട്ടിയില്ല, വലിയ മീന് കിട്ടിയാ
എവിടെ മീൻ?
മീന. ആ എന്താ മീനിന്റെ പേര് അറി അറി.
കടുങ്ങാലിയാ.
ആ കിട്ടിട്ടാ, കിട്ടി കിട്ടി, കുട്ടികൾക്ക് കിട്ടി.
വെള്ള മീന്.
വലിയ മീണ്ടാ? ആ അതാ വലുതല്ലേ, വെള്ളം കുടിക്കാലോ അല്ലേ?
അതാ. ആ, ഇത് നല്ല മീന്.
ആ
അല്ല,
നീന്തിനെയാ നീന്തൂല.
ആ നീന്തൂലേ?
അവിടെ ഉണ്ട്.
ഏ.
വണ്ണി വലുതായിട്ടത്തെ കാര്യം, മീൻ ഉണ്ടെങ്കിൽ കിട്ടും.
ആ അതെ, മീണ്ടെങ്കി കിട്ടും.
ആ.